നമ്മൾ ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പ് സത്യം പറഞ്ഞാൽ ഫ്രഞ്ച് ലീഗ് ഒന്നും നമ്മുടെ ചർച്ചകൾ എവിടെയില്ലായിരുന്നു. കാരണം എംബാപ്പെ കൂടി പോകുന്നതോടെ അതിൻ്റെ ഒരു ഗ്ലാമർ മൊത്തമായിട്ട് പോയി. എന്നാൽ ഈ ലൂയിസ് എൻറിക്വെ വന്നിട്ട് കാണുന്നത് നമ്മൾ തിരിച്ചാണ്. ഇപ്പോൾ PSG വീണ്ടും യൂറോപ്പിൻ്റെ ഒരു ലൈംലൈറ്റിലുണ്ട്. അവരുടെ ടീമിലാണെങ്കിൽ വലിയ മാറ്റങ്ങളാണ്. ഇപ്പോൾ സ്പോർട്ടിംഗ് ഡയറക്ടർ അടക്കം വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ PSG ടീമിനെ എങ്ങനെയാണ് നമ്മൾ കാണേണ്ടത്?
PSG-ക്ക് എപ്പോഴും ഏറ്റവും നല്ല ഫ്രഞ്ച് ചെറുപ്പക്കാരെ എപ്പോഴും ആദ്യം അവർക്കാ കിട്ടുക. പലരും അതിന്ന് വിട്ടുപോയിട്ട് നന്നായവരുണ്ട്, അതില്ലാന്ന് ഞാൻ പറയില്ല. പക്ഷെ സാധാരണ ആ പാരീസ് ആ ഭാഗത്ത് വളരുന്ന എല്ലാ നല്ല കുട്ടികളും അവിടെയാണ് എത്തുക. അപ്പൊ അതൊരു വലിയൊരു മുൻതൂക്കം കൊടുക്കും അവർക്ക്, പ്രത്യേകിച്ച് ഫ്രഞ്ച് ലീഗിൽ. പിന്നെ ബാക്കി ഇപ്പൊ റയൽ ആയാലും ലിവർപൂൾ ആയാലും ബാഴ്സലോണ, ഈ ക്ലബ്ബുകൾക്കൊക്കെ അവരുടെ ലീഗിൽ ശരിക്കും പോരാടണം ജയിക്കണമെങ്കിൽ. അവർക്കിപ്പോ ഒരു വലിയൊരു യൂറോപ്യൻ കളിക്ക് മുമ്പ് കളിക്കാരെ റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇപ്പൊ ബാഴ്സലോണയും റയലും ഭയങ്കര പോരാട്ടം അവിടെ ലീഗയ്ക്ക് വേണ്ടി, 4 പോയിന്റ് അല്ലേ ഗ്യാപ്പുള്ളൂ. അതേപോലെ പല ലീഗിലും അതാണ് സ്ഥിതി. അപ്പൊ അവർക്ക് ഈ PSG ഇപ്പൊ 6 കളി ബാക്കിയുള്ളപ്പോ തന്നെ ചാമ്പ്യന്മാരായി.
അതെ,
അപ്പൊ അവർക്കിപ്പോ എത്ര വേണമെങ്കിലും കളിക്കാരെ റെസ്റ്റ് ചെയ്യാം അപ്പൊ ആഴ്സണലിനെ കളിക്കണതിന് മുമ്പ്.
നമ്മൾ എൻറിക്കനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നമുക്കറിയാം ബാഴ്സലോണയിൽ അദ്ദേഹത്തിന് നല്ലൊരു കാലമുണ്ടായിരുന്നു. പിന്നീട് സ്പെയിനിലേക്ക് പോയിട്ട് അദ്ദേഹം അപമാനിതനായിട്ടാണ് വരുന്നത്.
അതെ,
2022 ലോകകപ്പിലൊക്കെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ഈ എൻറിക്ക പക്ഷേ PSG-യിൽ എത്തിയിട്ട് എന്ത് തരം ഇൻഫ്ലുവൻസ് ആണ് അവിടെ ചെയ്യുന്നത്?
അല്ല, അത് ബാഴ്സലോണയിൽ ചെയ്ത പോലെ തന്നെ ആ ഒരു സ്റ്റാർ കൾച്ചർ തീരെ പൊറുക്കാൻ പറ്റാത്ത ഒരാളാണ് ലൂയിസ് എൻറിക്വെ. അത് പണ്ട് തൊട്ടേ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബാഴ്സലോണയിലൊക്കെ ഒരു ദൈവമേ ഉള്ളൂ, അത് കോച്ചാണ്. അത് ക്രൂയിഫിന്റെ കാലം തൊട്ട് അതിന് മുമ്പും അങ്ങനെ തന്നെയാണ്. ആ മിസ്റ്റർ ആരാണെന്നാണ് അവർ നോക്കുക. അത് ക്രൂയിഫിന്റെ മിസ്റ്റർ ആയിരുന്ന റീനസ് മിക്കിൾസ് തൊട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഗ്വാർഡിയോള വന്നിട്ട് അപ്പൊ തന്നെ എനിക്ക് റൊണാൾഡീനിയോ വേണ്ട, ഡെക്കോ വേണ്ട, പിന്നെ ഒരു സീസൺ കഴിഞ്ഞ് സ്ലാറ്റാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അപ്പൊ ക്ലബ് അത് കേൾക്കും. അത് അത് ആ ഒരു ചിന്തയോട് കൂടിയാണ് ലൂയിസ് എൻറിക്വെ അവിടെ എത്തിയത്. പക്ഷെ ആ ഒരു കാലഘട്ടത്തില് ബാഴ്സലോണയിലും കുറച്ച് സ്റ്റാർ പവർ വന്നു. എന്നിട്ടാണ് ഒരു കളിക്ക് എനിക്ക് തോന്നുന്നു ഡേവിഡ് മോയസിന്റെ റിയൽ സോസിഡായിട്ടുള്ള ഒരു കളിക്ക് വേണ്ടിയിട്ടാണ് ഈ നെയ്മാർ, മെസ്സി, നെയ്മാർ, സ്വാരസ് 3 പേരെയും ഡ്രോപ്പ് ചെയ്തു തോന്നുന്നു ആ കളിക്ക് വേണ്ടി. അത് തോൽക്കുകയും ചെയ്തു. എന്നിട്ടാണ് ആ സീസൺ ട്രബിൾ നേടുന്നത്, 3 എണ്ണം ജയിച്ചത്. അപ്പൊ അങ്ങനത്തെ ഒരു കോച്ച്, ഒരു കളിക്കാരനെയും പേടിയില്ലാത്ത കോച്ച്. അപ്പൊ എംബാപ്പെ പോയപ്പോഴും ലൂയിസ് എൻറിക്വെ അതാ പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ ഇനിയും നല്ല ടീമാവും ഇത് കാരണം. അതുപോലത്തെ അതാണ് തെളിയിച്ചിട്ടുണ്ട് അത്
ഈ എൻറിക്വെ കൂടെ തന്നെ എല്ലാവരും പറയുന്ന ഒരു പേരാണ് PSG-യിൽ അവിടുത്തെ സ്പോർട്ടിംഗ് ഡയറക്ടർ. അദ്ദേഹത്തിന് നല്ലൊരു പാസ്റ്റ് ഉണ്ട്.
ലൂയിസ് കാമ്പോസ്.
പിന്നീട് ക്യാമ്പസ് അദ്ദേഹം വലിയ രീതിയിലുള്ള ഈ സ്റ്റാർ കൾച്ചറൊക്കെ ഇല്ലാതാക്കിയതിൽ അദ്ദേഹത്തിന് വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ, ആദ്യം മൊണക്കോന്റെ കൂടെ 2013-നും 16-നും ഇടയ്ക്ക് ലൂയിസ് കാമ്പോസ് കുറെ നല്ല കളിക്കാരെ കൊണ്ടുവന്നു. ഇപ്പൊ ഫാബീഞ്ഞോ ലിവർപൂളിലേക്കൊക്കെ പോണതിന് മുമ്പ്, പിന്നെ പേര് റാഡമൽ ഫാൽക്കാവ്, ഡിമിറ്റർ ബെർബറ്റോവ്, കുറെ കളിക്കാരെ മൊണക്കോയിൽ എത്തിച്ചത് ക്യാമ്പോസാണ്. അങ്ങനെയാണ് അവർ ആ 2017-ലത്തെ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി എത്തുന്നത്. പിന്നീട് ഇവിടെ വന്നിട്ട് അതിനുശേഷം 2023-ല് വന്നതിന് ശേഷമാണ് കുറെ കളിക്കാർ, നെയ്മാർ അടക്കം കുറെ പേര് പോയിട്ടുള്ളത്. പക്ഷെ ഇവര് വാങ്ങിയ കുറെ പേര് ക്ലിക്ക് ചെയ്തിട്ടില്ല. ക്യാമ്പോസ് വഴി വന്ന ഇപ്പൊ കാർലോസ് സൊളേർ ഇപ്പൊ വെസ്റ്റ് ഹാമില് ലോണിലാണ്, ഹ്യൂഗോ അക്കിറ്റയ്ക്ക് മറ്റേ ആൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിലാണ്. അപ്പൊ കുറെ പേര് ക്ലിക്ക് ചെയ്തിട്ടുമില്ല. പക്ഷെ ക്ലിക്ക് ചെയ്തവർ ഭയങ്കരമായിട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ക്വാരറ്റ്സ്കേലിയ ഇപ്പൊ ഏറ്റവും യൂറോപ്പിൽ തന്നെ ഏറ്റവും പേടി വരുത്തുന്ന ഒരു വിങ്ങറാണ്. അപ്പൊ അങ്ങനെ അത് ജനുവരിയിൽ സൈൻ ചെയ്തതാണ്.
അതുപോലെ കുറേ പേരുകൾ നമ്മൾ PSG പറയണതായിരുന്നു. ഇപ്പോൾ ഡെമ്പലെ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് ഫോമിലാണ്.
അതെ,
അതുപോലെ തന്നെ കുറേ ഫ്രഞ്ച് യങ്സ്റ്റേഴ്സ് ഉണ്ട്, നമ്മുടെ ജോർജിയയുടെ താരമുണ്ട്. അങ്ങനെയാണ് PSG ഒരു താരങ്ങൾ വളരെ നല്ല.
താരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒക്കെ ടീമിന് വേണ്ടി കളിക്കണ താരങ്ങൾ.
യെസ്,
അവർക്ക് എന്നെ പറ്റിയാണ് കളി എന്നുള്ളൊരു ധാരണയില്ല. ഇപ്പൊ ഡെമ്പലയോട് ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് എൻറിക്കെ പറഞ്ഞു, എനിക്ക് നിന്റെ അടുത്ത് നിന്ന് 30 ഗോള് വേണം, അതെങ്ങനെയെങ്കിലും നീ ശരിയാക്കണം. മറ്റേത് കുറെ ചാൻസ് മിസ് ചെയ്യണ ഒരു കളിക്കാരനായിരുന്നു ഡെമ്പലെ.
ഡെമ്പലെ.
ഈ സീസൺ 30 ഗോൾ ഇപ്പൊ തന്നെ കഴിഞ്ഞു. പിന്നെ മറ്റിവര് ബ്രാഡ്ലി ബാർക്കുള്ള, ഡെസിറി ഡുവേ, ഇവരൊക്കെ ഉഗ്രം കളിക്കാരാണ്, ചെറുപ്പക്കാരുമാണ്.
അതെ സർ.
അപ്പൊ കോച്ച് പറയുന്നത് സാധാരണ കേൾക്കും ചെയ്യും, നീ ഇവിടെ കളിക്കണം, നീ കുറച്ച് വിത്ഡ്രോൺ ആയി കളിക്കണം, ഇതൊക്കെ അവർക്ക് അത്രയും ഓപ്ഷൻ ഉണ്ട് എല്ലാ പൊസിഷനിലും. പിന്നെ നല്ല ഡിഫൻസാണ്. മാർക്കിനോസിന്റെ എക്സ്പീരിയൻസ് കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നേതാവ് വേണം എല്ലാ ടീമിനും, അത് മാർക്കിനോസ് ആണ് അവിടെ.
നമ്മളൊരു PSG Arsenal പോരാട്ട സെമി നടക്കുമ്പോൾ എന്തായിരിക്കും സാറിൻ്റെ ഒരു പ്രതീക്ഷകളും പ്രഡിക്ഷനും എന്തായിരിക്കും?
പരിക്കില്ലെങ്കിൽ ഞാൻ ആഴ്സണലിന് നല്ല സാധ്യത കൊടുക്കുമായിരുന്നു. പക്ഷെ ആ ഗാബ്രിയേൽ ഇല്ലാത്തത് കാരണം പിന്നെ റൈറ്റ് ബാക്കിലും ബെൻ വൈറ്റ് ഒന്നും എനിക്ക് ഫുൾ ഫിറ്റ്നസ് എത്തിയിട്ടില്ല.
ഫോം.
അപ്പൊ ആ ക്വാരറ്റ്സ്കേലിയും ഡെമ്പേലയും രണ്ടുപേരും കൂടി വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് പിടിച്ചു നിൽക്കാൻ പറ്റും. പ്രത്യേകിച്ച് PSG-ക്ക് ഇപ്പൊ ആരെയും പേടിയില്ല. ആൻഫീൽഡിൽ പോയി അവർ ജയിച്ചു. വില്ല പാർക്കിൽ പോയി ജയിക്കാൻ വലിയ വിഷമം. അവർ തോറ്റു എന്നാലും അത് 2-0 ലീഡ് ചെയ്ത് ടൈ ജയിക്കുന്ന ഉറപ്പായി കഴിഞ്ഞിട്ട് അവർ കുറച്ച് റിലാക്സ് ചെയ്ത് 5-1 പിന്നെ സെക്കൻഡ് ഹാഫ് ഒന്ന് വില്ല തിരിച്ചു വന്നത്.
യെസ്, അതെ, സെക്കൻഡ് ഹാഫിലാണ്.
അപ്പൊ അവർക്ക് എവിടെ പോയിട്ടും ഞങ്ങൾക്ക് ജയിക്കാന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് ഈ സീസൺ ആദ്യം ഉണ്ടായിരുന്നില്ല. അവർ എമിറേറ്റ്സ് പോയി 2-0 തോറ്റ ടീമാണ് PSG. പക്ഷെ ആ ഒക്ടോബറിലത്തെ PSG അല്ല ഇപ്പൊ ഏപ്രിലത്തെ PSG.
അതുപോലെ നമ്മൾ പറയേണ്ട ഒരു ടീമാണ് intermilan എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും മറന്നു കളയുന്ന ഒരു ടീമാണ് സത്യം പറഞ്ഞാൽ intermilan.
അതെ അതെ,
അവിടെ എന്ത് നടക്കുന്നു എന്ന് ചോദിച്ചാൽ പോലും കടുത്ത football ആരാധകർക്ക് പോലും പക്ഷേ അതെ, എന്നാൽ അവർ 2 വർഷത്തിനുള്ളിൽ വീണ്ടും ഇപ്പോൾ ഒരു ഫൈനൽ, അതെ, 2 വർഷത്തിന് മുമ്പ് ഫൈനൽ കളിച്ചു.
അത് ഇറ്റാലിയൻ ഫുട്ബോളിന്റെ ആ റെപ്യൂട്ടേഷൻ അത്രയും താണു പോയിട്ടുണ്ട് കഴിഞ്ഞിട്ടിപ്പോ സെമിയിൽ. അതെ,
എന്താണ് അവരുടെ നടക്കുന്ന ഒരു കോച്ചിൻ്റെ ശൈലി?
അത് കോച്ചിങ്ങിന്റെ ഗുണമാണ്. ഇൻസാഗി ശരിക്കും വേണ്ട ബഹുമാനം കിട്ടിയിട്ടില്ല. അത്രയും നല്ലൊരു കോച്ചാണ്. പിന്നെ പണ്ടത്തെ ഇറ്റാലിയൻ football എന്ന് പറഞ്ഞാൽ നമ്മൾ സാച്ചിയുടെ മിലാൻ മാറ്റി നിർത്തിയാൽ പൊതുവെ കുറച്ചൊരു ഡിഫൻസ് ബേസിസിൽ കളിച്ചിരുന്ന, പ്രത്യേകിച്ച് പണ്ട് യൂറോപ്യൻ കപ്പ് നേടിയിരുന്ന intermilan ഇതിനു വേണ്ടി സൃഷ്ടിച്ചൊരു ടീമായിരുന്നു. ഡിഫെൻഡ് ചെയ്ത് ഡിഫെൻഡ് ചെയ്ത് മറ്റേ കൗണ്ടർ അറ്റാക്കിൽ ഗോൾ അടിച്ച് ജയിക്കുന്ന ഒരു ടീം. ഇതങ്ങനത്തെ ഒരു ടീമല്ല. ഇതിൽ കുറേ ക്രിയേറ്റീവ് ആയിട്ടുള്ള കളിക്കാരുണ്ട്. ഇപ്പൊ ഹക്കാൻ കലാനോഗ്ലു ആയാലും മറ്റേ മുമ്പ് യുണൈറ്റഡിലും ആഴ്സണലൊക്കെ ഉണ്ടായിരുന്ന എംകിറ്റാറിയൻ, ഇവരൊക്കെ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന കളിക്കാരാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി നമ്പർ 9 ലൗട്ടാരോ മാർട്ടിനസ് ഇന്നലെ ഒരു ചാൻസ് കിട്ടി ഗോളാക്കി. അത് അങ്ങനത്തെ ഒരു കളിക്കാരുണ്ടെങ്കിൽ നമുക്ക് ഏത് കളിയും ജയിക്കാം.
ഈ ബാഴ്സലോണയുടെ ശൈലി എന്ന് പറയുന്നത് നമുക്കറിയാം ഹൈ ഡിഫെൻസീവ് ലൈനാണ്.
അതെ,
ഇന്റർ മിലാനുമായിട്ട് പോരാട്ടം വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക?
അത് തീർച്ചയായിട്ടും ഇപ്പൊ കൽഹനോഗ്ലു ആയാലും എംകിറ്റാറിയൻ ആയാലും ആര് കളിക്കാം, മറ്റേ റൈറ്റ് വിങ് ബാക്കായി കളിക്കുന്ന ഡിമാർക്കോ, ഇവരൊക്കെ ലോങ് ബോൾ നോക്കും മാർട്ടിനസിന് വേണ്ടി. എന്താ വെച്ചാൽ ബാഴ്സലോണിന്റെ എതിരെ അതൊരു നല്ല ടാക്ടിക്കാണ്. എന്താ വെച്ചാൽ എല്ലാവരും ഹാഫ് വേ ലൈനിന് അടുത്താണ് ഡിഫെൻഡ് ചെയ്യുന്നത്. പിന്നെ അത്ര പേസുള്ള ഡിഫൻഡേഴ്സും അല്ല ബാഴ്സലോണ. അപ്പൊ മാർട്ടിനസ് തീർച്ചയായിട്ടും അതൊരു ടാക്ടിക് ആയിരിക്കും ആ സെമി ഫൈനലിൽ ആ ലോങ് ബോൾ.
നമ്മൾ ഈ ബാഴ്സലോണയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ സീസണിന് മുമ്പൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിരുന്നു. പക്ഷെ അന്നൊക്കെ നമുക്ക് അവരുടെ ഒരു കൺസിസ്റ്റൻസിയിൽ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഡിഫൻസീവ് ലൈൻ എന്ന് പറയുന്നത് ഏത് സമയം പൊട്ടാം, അതുപോലെ തന്നെ ഏതെങ്കിലും താരങ്ങൾക്ക് പരിക്ക് പറ്റിയ റീപ്ലേസ്മെന്റ് ഉണ്ടായാലും ഇങ്ങനെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. അത് അവർ ഡിസംബർ നവംബർ മാസങ്ങളൊക്കെ കുറച്ച് പിന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷെ നമ്മളൊരു ജനുവരി മുതൽ കാണുന്നത് പുതിയൊരു ബാഴ്സലോണയാണ്. ഇപ്പോൾ അവർ ആദ്യമായിട്ട് 3-4 മാസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് ഒരു തോൽവി പോലും കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ബാഴ്സലോണയെ
അല്ല, ഇന്നലത്തെ തോൽവി ഞാൻ സീരിയസ് ആയി നോക്കണേ ഇല്ല. എന്താ വെച്ചാൽ 4-0 ജയിക്കുന്ന ഒരു ടീം എന്തായാലും അത് മനുഷ്യന്മാരുടെ നേച്ചർ അതാ. നമ്മൾ കുറച്ച് റിലാക്സ് ചെയ്ത് ഏതായാലും കഴിഞ്ഞ കളിയാണ്, ഞാൻ മരിച്ച് കളിച്ച് വല്ല പരിക്കേറ്റ് സെമി ഫൈനലിന് പുറത്താകാതെ നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് കളിക്കാൻ അതുപോലെ കളിച്ചൊരു കളിയാണ്. അത് ഞാൻ സീരിയസ് ആയിട്ട് നോക്കുന്നില്ല. പക്ഷേ ബാഴ്സലോണയുടെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും അറ്റാക്കിങ് ഓപ്ഷൻ ഉണ്ട്. മിഡ്ഫീൽഡിൽ നിന്ന് ഗോൾ അടിക്കാൻ പറ്റും. പിന്നെ ഈ ഫോർവേഡ് ലൈനിലത്തെ 3 കളിക്കാർ ഇപ്പോൾ 20 ഗോൾ കഴിഞ്ഞു തോന്നുന്നു.
യെസ്.
അപ്പോൾ അത് ഭയങ്കര ഒരു ത്രെറ്റാ. പിന്നെ ആ ഗോൾ അടിക്കാൻ മാത്രമല്ല, ഇപ്പൊ റഫീനയും യമാലും ഇഷ്ടംപോലെ ചാൻസസും ക്രിയേറ്റ് ചെയ്യും ബാക്കിയുള്ള കളിക്കാർക്ക് വേണ്ടി.